ചേർത്തല കോടതിയിലെ ഓണാഘോഷം ശ്രദ്ധേയമായി. ചേർത്തല കോടതി ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ചേർത്തല കോടതിയിലെ ഓണാഘോഷം ശ്രദ്ധേയമായി. അത്തപ്പൂക്കളം, പുലികളി, വടംവലി മത്സരം, നാടൻപാട്ട്, ചെണ്ടമേളം, അഭിഭാഷകരുടെ കലാപരിപാടികൾ അടക്കം വിപുലമായാണ് ഇത്തവണ ആഘോഷം സംഘടിപ്പിച്ചത്. ചേർത്തല assistant sessions judge S Lakshmi, principal munsif Robin Rodrigues, additional munsif Mahesh, judicial ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റുമാരായ ആമിനക്കുട്ടി, ഷെറിൻ K George, bar association president Thomas Thalanani, മുതിർന്ന അഭിഭാഷകരായ K J Sunny, R Pramod, bar association vice president P S Suraraj എന്നിവർ ചേർന്ന് ഭദ്രദീപ പ്രകാശന ചടങ്ങ് നിർവഹിച്ചു. വനിതാ അഭിഭാഷകരുടെ അടക്കം പങ്കാളിത്തമുള്ള അഭിഭാഷകരുടെ വടംവലി മത്സരം ശ്രദ്ധേയമായി. ചേർത്തല കോടതിയിൽ രാവിലെ പുലികൾ ഇറങ്ങിയതും ഇത്തവണത്തെ ഓണാഘോഷത്തെ വേറിട്ടതാക്കി. വിൻമീഡിയ, ചേർത്തല.